നമസ്കാരം. സി പി എം പണ്ട് പറഞ്ഞത് നരേന്ദ്രമോദി ഇന്ന് ചെയ്യുന്നു. വലിയൊരു വിവാദമായേക്കാവുന്ന ഒരു വാക്യമാണ് നമ്മുടെ M P, Rajya Sabha M P ആയിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ് ജോൺ ബ്രിട്ടാസിൽ നിന്നുണ്ടായിട്ടുള്ളത്. സി പി എം അന്ന് പറഞ്ഞത് നരേന്ദ്രമോദി ഇന്ന് ചെയ്യുന്നു, ഞങ്ങൾ പറഞ്ഞ പാതയിലേക്കാണ് നരേന്ദ്രമോദിയും ബി ജെ പിയും വന്നിരിക്കുന്നത് എന്ന്. നോക്കൂ, ഇന്ത്യ ചൈന റഷ്യ ബന്ധത്തിൽ പുതിയ മേഖലകൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ജോൺ ബ്രിട്ടാസ് എന്താണ് പറഞ്ഞത് എന്നൊന്ന് കേൾക്കാം.
നമസ്കാരം. കൗതുകം ജനിപ്പിക്കുന്നത് സി പി എം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ നയതന്ത്ര നീക്കങ്ങൾ, ചൈനയുമായും റഷ്യയുമായും ചേർന്നുള്ള നീക്കങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കോൺഗ്രസ് അതിനിശ്ചിതമായി വിമർശിക്കുകയും ചെയ്യുന്നു. ശ്രീ ബ്രിട്ടാസ്,
ഒന്ന് തിരിച്ചിട്ട് കഴിഞ്ഞാൽ സി പി എം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യത്തിലേക്ക് നരേന്ദ്രമോദി എത്തി എന്നുള്ളതാണ്. അതായത് ചൈന, റഷ്യ, ഇന്ത്യ എന്നീ രാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം മെച്ചപ്പെടുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതൊരു ബഹുതല ലോകക്രമമായി ഉരുത്തിരിയുമെന്നും അതിന്റെ പ്രയോജനം ഇന്ത്യക്ക് ലഭിക്കുമെന്നും വളരെ കാലമായി സി പി എം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞാൻ പാർലമെന്റിൽ പലതവണ പറയുമ്പോൾ ആ ഘട്ടത്തിലൊക്കെ ബി ജെ പി അംഗങ്ങൾ പറയുന്നത് നിങ്ങൾ ചൈന പക്ഷപാതിയാണെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ സി പി എം മുമ്പ് പറഞ്ഞിരുന്നത് അതിന്റെ അതേ ആർജവത്തോടു കൂടി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. അത് മാത്രമല്ല,
നോക്കൂ, അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ അൻപത് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയ ട്രംപിന്റെ നടപടി അടുത്ത കാലത്തൊന്നും ഇന്ത്യക്കെതിരെ ഇത്തരം ഒരു നീക്കം ഒരു രാജ്യത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഒരുതരം വ്യാപാര യുദ്ധം തന്നെയാണ് അമേരിക്ക തുടങ്ങി വെച്ചിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് ഊഷ്മളമായിരുന്നു ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബന്ധം. അതിന് വല്ലാതെ ഉലച്ചിൽ തട്ടിയിരിക്കുന്നു. പരസ്പരം ശത്രുത മനോഭാവത്തിലേക്ക് ഈ നമ്മുടെ രാജ്യവും അവരും ആയിട്ട് മാറിയിരിക്കുന്നു. അമേരിക്കയുമായിട്ട് നമ്മുടെ രാഷ്ട്രത്തിന് അത്ര ഒരു മനോഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. ആ സമയത്താണ് നോക്കൂ, നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷ കക്ഷികൾ ഉലകം ചുറ്റും വാലിബൻ എന്നെല്ലാം പരിഹസിച്ച നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വിദേശ സന്ദർശനങ്ങളിലൂടെ ജപ്പാനിൽ അദ്ദേഹം പോകുന്നു, ചൈനയിൽ അദ്ദേഹം പോകുന്നു, അതുപോലെ തന്നെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നു. അവർ മൂന്ന് പേരും, ചൈനീസ് പ്രധാനമന്ത്രിയും പുടിൻ റഷ്യൻ പ്രധാന പ്രസിഡന്റും ഇവരെല്ലാം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി അടക്കം ഒരുമിച്ച് കുശലം പറഞ്ഞ് തോൾ കൈയിട്ടുകൊണ്ട് ഒരു പൊതു ശത്രുവിനോ എന്ന പോലെ അമേരിക്കയെ ട്രീറ്റ് ചെയ്യുന്നു. ഒരു ത്രികക്ഷി സഖ്യം നിലവിൽ വരുന്നത് പോലെ ലോകത്തിന്റെ ചരിത്രം മാറ്റി എഴുതാൻ പോകുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ആകുന്നു. ഈ സമയത്താണ് ഇങ്ങനെ സി പി എമ്മിനെ എല്ലാ കാലത്തും എല്ലാ കാലഘട്ടത്തിലും ബി ജെ പിയെ എതിർത്തിരുന്ന ഒരു പ്രസ്ഥാനമാണ്. നരേന്ദ്രമോദിയെ കുറിച്ച് നല്ലതൊന്നും തന്നെ സി പി എം പറഞ്ഞിട്ടില്ല. പക്ഷെ നരേന്ദ്രമോദിയുടെ ഈ നീക്കം ഉജ്ജ്വലമാണെന്ന് അവർ പറയുകയാണ്. ഞങ്ങൾ വർഷങ്ങളോളമായി ഇന്ത്യൻ സർക്കാരുകളോട് ഇക്കാര്യം പറയുന്നു, ചൈന നമ്മുടെ ശത്രുവല്ല, ചൈനയെ ശത്രുവായിട്ട് കാണരുതെന്ന് പറയുന്നു. പക്ഷെ ഇപ്പോഴാണ് നരേന്ദ്രമോദി അത് ചെയ്യുന്നത്. ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട് ഗവൺമെന്റിന്റെ, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഈ നയത്തിൽ.
ചൈനയെ സഹോദരനായി കാണുന്നു. നമുക്കറിയാം, China India India China bye bye, India China bye bye എന്ന് പറഞ്ഞ അവരുടെ തോളിൽ കൈയിട്ട് പിറ്റേ ദിവസം നമ്മളെ ആക്രമിച്ച ഒരു ഒരു രാജ്യമാണ് ചൈന. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളാണ് ചൈനക്കാര്. അത് നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന് നല്ല അനുഭവമുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്തടക്കം ഇന്ത്യക്ക് നല്ല അനുഭവമുണ്ട്. പക്ഷെ നമുക്കിപ്പോ അവരെ വിശ്വസിച്ചേ പറ്റൂ. കാരണം നമ്മൾ ഒരു വ്യാപാര യുദ്ധത്തിന്റെ മുന്നിലാണ്, അതിനെ നേരിടുകയാണ്. അപ്പൊ ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ള തന്ത്രം നമുക്ക് പ്രയോഗിച്ചാൽ മതിയാവും. നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മിത്രമാണ് റഷ്യ. റഷ്യയുടെ സഹായം എല്ലാ കാലത്തും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചൈനയെയും കൂടി ജപ്പാനെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു വലിയ സഖ്യമുണ്ടാക്കിക്കൊണ്ട് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാനാണ് ശ്രമിക്കുന്നത്. ഈ സമയത്തും മരു മകൻ ചത്താലും വേണ്ടില്ല മരുമകളുടെ കണ്ണുനീര് കാണണം എന്നുള്ള നിലപാടുമായി കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പോകുമ്പോൾ പരമ്പരാഗത രാഷ്ട്രീയ ശത്രുവായ സി പി എം ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുന്നു. നോക്കൂ, മഹാഭാരതത്തിലെ ഒരു വലിയ ശ്ലോകമുണ്ട്, വയം പഞ്ചാധികം ശതം എന്നാണ്. അത് അതിന്റെ അർത്ഥം അത് ഇങ്ങനെ ഒരു സന്ദർഭം പറഞ്ഞുകൊണ്ട് അതിന്റെ അർത്ഥം വിശദീകരിക്കാം. പണ്ട് വനവാസക്കാലത്ത് വനവാസക്കാലത്ത് കർണൻ വന്ന് ദുര്യോധനോട് പറയുകയാണ്, യുദ്ധ പാണ്ഡവന്മാർ വനവാസത്തിലേക്ക് പോയപ്പോൾ ഇവർ വന്ന് പറയുന്നു അവരെ കുറിച്ച് അവരെ എന്തൊക്കെയോ നേടുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ദുര്യോധനൻ ഇവരെ തിരഞ്ഞു പിടിക്കാൻ വേണ്ടി കർണൻ, വികർണൻ, ഇല്ലെങ്കിൽ ദുര്യോധനന്റെ സഹോദരന്മാർ കൗരവന്മാരെല്ലാവരും കൂടി അവരുടെ ഭാര്യമാരടക്കം വനത്തിലേക്ക് പോയിടെ അവിടുന്ന് ഗന്ധർവന്മാരുമായി ഇവർ വാക്കുതർക്കങ്ങളുണ്ടായി. ഗന്ധർവന്മാർ ഇവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ഇവർ പരസ്പരം ഏറ്റുമുട്ടി. അതിൽ ഭയന്നോടി കൗരവപ്പട അമ്പേ ശിഥിലമായി ഭയന്നോടി കർണനും വികർണനും അടക്കം ഓടി. കൗരവപ്പട കൗരവ സഹോദരന്മാരെ എല്ലാവരും പിടിച്ചു കിട്ടി, അവരുടെ ഭാര്യമാരെയും. അപ്പോൾ പേടിച്ചോടിയ ഭടന്മാർ പാണ്ഡവനോട് വന്ന് പറഞ്ഞു, ഇതാ ഇവിടെ ദുര്യോധനെയും കൗരവന്മാരെയും പിടിച്ചു കെട്ടിയിട്ടുണ്ടത്. അപ്പോൾ അർജുനനും ഭീഷ് ഭീമനും അടക്കമുള്ളവർ പറഞ്ഞു, ആ അവർക്കത് ആവശ്യമുണ്ട്, കള്ളച്ചൂത് കളിച്ച് ഞങ്ങളെ വനത്തിലേക്ക് അയച്ച ആളുകളാണല്ലോ എന്ന്. അപ്പോൾ യുധിഷ്ഠിരൻ തന്റെ അനുജന്മാരെ വിളിച്ചിരുത്തി പറയുന്ന ഒരു ശ്ലോകമാണ്, ഒരു വാക്യമാണ് വയം പഞ്ചാധികം ശതം എന്ന്. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: നമ്മൾ നമ്മളും അവരും രാജ്യത്തിനകത്താവുമ്പോൾ നമ്മൾ പരസ്പരം ഏറ്റുമുട്ടുമ്പോൾ അവർ നൂറ് പേരും നമ്മൾ അഞ്ചു പേരുമാണ്. നമ്മൾ പക്ഷെ നമ്മൾ സഹോദരന്മാരാണ്. പുറത്തു നിന്നൊരു ശത്രു നമ്മെ നേരിടുമ്പോൾ അവർ നൂറ് പേരും നമ്മൾ അഞ്ചു പേരും അടക്കം നൂറ്റഞ്ച് പേരാണ്. അതാണ് വയം പഞ്ചാധികം ശതം എന്നത്. പുറത്തു നിന്നൊരു ശത്രു, രാജ്യത്തിന് പുറത്തു നിന്നൊരു ശത്രു ഈ രാജ്യത്തിനെതിരെ വരുമ്പോൾ ആഭ്യന്തരമായിട്ടുള്ള വൈജാത്യങ്ങളും വൈരാഗ്യങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒത്തൊരുമയോടെ നിൽക്കേണ്ട കാലഘട്ടത്തിൽ ഈ സമയത്ത് സി പി എം കൃത്യമായിട്ട് ആ നിലപാടിലേക്ക് വരുന്നു. പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും മകൻ ചത്താലും മരുമകളുടെ കണ്ണുനീര് കാണണം എന്നുള്ള നിലയ്ക്കുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. അധികാരം നഷ്ടപ്പെട്ടു എന്നുള്ള കാരണത്തിൽ ഇനി ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചറിയ തിരിച്ചെത്താൻ കഴിയില്ല എന്നുള്ള അറിവ്, തിരിച്ചറിവ്, ആ തിരിച്ചറിവ് ഏകദേശം ഒരു ഭ്രാന്തനെ പോലെയാക്കി മാറ്റിയിരിക്കുന്നു രാഹുൽ ഗാന്ധിയെ എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, അദ്ദേഹം ആരൊക്കെയോ പറയുന്ന, നോക്കൂ, ഇന്ന് അമേരിക്കയിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ, ട്രംപിന്റെ ഉപദേശകൻ, അദ്ദേഹം പറയുന്നു ബ്രാഹ്മണർക്ക് സമ്പത്തുണ്ടാക്കി കൊടുക്കുവാനാണ് നരേന്ദ്രമോദി ഇന്ത്യൻ സർക്കാർ ശ്രമിക്കുന്നതെന്ന്. ഇതേ വാക്കുകളാണ് രാഹുൽ ഗാന്ധി ഇവിടെ ആവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കും ഇത്തരം വാക്യങ്ങൾ എഴുതി കൊടുക്കുന്നത് ഒരേ തൂലിക തൂലിക പിടിക്കുന്ന കൈകളും തലച്ചോറും മസ്തിഷ്കവുമാണെന്ന് വേണം മനസ്സിലാക്കാൻ. രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് അപകടമാകുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഈ സമയത്ത് വരുന്നു. എന്തായാലും സി പി എം പറയുന്നു നരേന്ദ്രമോദി ഇന്ന് ചെയ്യുന്നത് ഞങ്ങൾ മുൻപ് പറഞ്ഞിരുന്ന കാര്യമാണ്, അവിടെ നിൽക്കട്ടെ. ചങ്കിലെ ചൈന എന്നുള്ള സി പി എമ്മിന്റെ കാഴ്ചപ്പാട് നമുക്കറിയാം. ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈനയോട് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തോന്നുന്ന സ്വാഭാവികമായ വിധേയം അതിൽ പ്രകടമായിട്ടുണ്ടെന്നിരിക്കെ നമുക്ക് മറ്റൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയും ചൈനയും ഒരുമിച്ച് പോകേണ്ടത് ലോകത്തിന്റെ അത്യാവശ്യ കാര്യമാണ്. കാരണം സാംസ്കാരികപരമായി ഇരട്ട സഹോദരന്മാരാണ് ഇന്ത്യയും ചൈനയും. ഒരേ സാംസ്കാരിക ധാരകൾ പിന്തുടരുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്ത്യയും ചൈനയും. ഇരട്ട സഹോദര ഭീമന്മാർ എന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ ബാലിയും സുഗ്രീവനെ പോലെ എന്നും പോരടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സഹോദരന്മാർ. അവർ കൃഷ്ണനെയും ബലരാമനെയും പോലെയായി മാറിയാൽ ലോകത്തിന് നന്ന്. അങ്ങനെ ആയിരിക്കട്ടെ. അതുമാത്രമല്ല, പശ്ചിമഘട്ടത്തിന്റെ താഴ്വരകളിൽ ധാരാളം നെല്ലിമരങ്ങൾ പൂത്ത് തളിർത്ത് കായ്ക്കട്ടെ. ആ കായ് പറിച്ചുകൊണ്ട് വേണം നമുക്ക് രാഹുൽ ഗാന്ധിയുടെ തലയ്ക്ക് നെല്ലിക്കത്തളം വെക്കാൻ എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.